ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കുക. നവകേരള സദസ്സിന്റെ പ്രത്യേകത നമുക്കറിയാം. ലോകത്താദ്യമായിട്ടാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും അല്ലെങ്കിൽ ഒരു സർക്കാർ ജനങ്ങളിലേക്ക് നേരിട്ട് വരികയാണ്. ഏതെങ്കിലും ഒരു പ്രധാന പാതയിലൂടെയല്ല പോയത്, കേരളത്തിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ കിലോമീറ്ററുകൾ, പതിനായിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടി നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ എത്തുകയാണ്. അത് ലോകത്താദ്യമായിട്ടാണ്. മറ്റൊരു പ്രത്യേകതയും നവകേരള സദസ്സ് നടക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തുണ്ടായി, അതും ലോകത്താദ്യമായിട്ടാണ്. അത് ചില സമരങ്ങളാണ്. ലോകത്താദ്യമായിട്ടായിരിക്കും സമരത്തിൽ പങ്കെടുക്കുന്നവർക്ക് ഒരു സമരത്തിന്റെ മുദ്രാവാക്യം അറിയില്ല. ഇപ്പോ തിരുവനന്തപുരത്തൊക്കെ നടക്കുന്ന സമരങ്ങളില്ലേ, ചില ചാനലുകൾ സമരത്തിൽ പങ്കെടുക്കുന്നവരോട് എന്താണ് ഈ സമരത്തിന്റെ കാരണം എന്ന് ചോദിച്ചപ്പോ അവർക്കറിയില്ല. നവകേരള സദസ്സിൽ സംസാരിക്കുന്ന ഞങ്ങൾ മന്ത്രിമാർ പ്രസംഗത്തിൽ പറയാറുണ്ട്, എന്തിനാണ് ഈ സമരം? ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾക്ക് മാത്രമേ അറിയാത്തത്, ഞങ്ങൾക്ക് മാത്രമല്ല അറിയാത്തത്, ആ സമരത്തിൽ പങ്കെടുക്കുന്നവർക്കും എന്തിനാണ് ആ സമരമെന്ന് അറിയില്ല. ഒരു വിദ്യാർത്ഥി സംഘടനയുടെ ബാനറിൽ നടക്കുന്ന സമരം, സാധാരണ വിദ്യാർത്ഥി സംഘടനയുടെ ബാനറിൽ നടക്കുന്ന സമരം കലാലയങ്ങളിൽ നിന്ന് പ്രകടനമായോ അല്ലെങ്കിൽ ബസ്സൊക്കെ വിളിച്ചിട്ടേ വരിക. അങ്ങനെയാണല്ലോ നമ്മളൊക്കെ എല്ലാവരും സമരത്തിൽ പങ്കെടുക്കുന്നത്. എന്നാൽ കെ എസ് യു നടത്തുന്ന സമരത്തിലേക്ക് ആളുകൾ വന്നത് കലാലയങ്ങളിൽ നിന്നല്ല, ക്രിമിനൽ സംഘങ്ങൾ ആ സമരത്തിലേക്ക് വരികയാണ്. കയ്യിൽ കെ എസ് യുവിന്റെ കൊടിയല്ല, ആണിയടിച്ച പട്ടികയാണ്. ഇങ്ങനെയൊരു സമരം നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ടോ? ലോകത്താദ്യമായിട്ടാണ് നവകേരള സദസ്സ്. അത് ജനാധിപത്യത്തിന് മാതൃകയെങ്കിൽ സമരങ്ങൾ ലജ്ജിച്ച് തലകുനിക്കുന്ന, സമരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് പോലും എന്തിനാണ് സമരമെന്നറിയാത്ത ആഭാസ സമരമായി കേരളത്തിലെ തലസ്ഥാന നഗരിയിൽ നടന്ന കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും സമരം മാറി. ഒരു വിദ്യാർത്ഥി സംഘടന പ്രത്യേകിച്ചിന്ന് കേരളത്തിൽ നടത്തേണ്ട സമരം എന്താണ്? രാജ്യത്താകെ വർഗീയ കലാപങ്ങൾ സൃഷ്ടിക്കുക, വർഗീയവാദികളെ സൃഷ്ടിക്കുന്ന ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളായി സർവകലാശാലകളെ മാറ്റാൻ, സിലബസിൽ കാവ്യവൽക്കരണവും വർഗീയവൽക്കരണവും കുത്തിവെക്കാൻ, ഭരണഘടനാ പദവിയിലിരിക്കുന്നവരെ ദുരുപയോഗപ്പെടുത്തി അത്തരം ശ്രമങ്ങൾ നടത്താൻ രാജ്യമാകെ ബി ജെ പി ശ്രമം നടത്തുമ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായി നിലകൊള്ളുന്ന കേരളത്തിലേക്കും അത്തരം തെറ്റായ അപകടകരമായ പ്രവണത കൊണ്ടുവരുമ്പോൾ അതിനെതിരെയല്ലേ കെ എസ് യു പോലുള്ള ഒരു വിദ്യാർത്ഥി സംഘടന സമരം ചെയ്യേണ്ടത്? അതിനെതിരെ സമരം ചെയ്തില്ലെന്ന് മാത്രമല്ല, ഉറക്കത്തിലെങ്കിലും കെ എസ് യുവിന്റെ നേതാക്കന്മാർ മിണ്ടിയോ? മിണ്ടിയിട്ടില്ല. കേന്ദ്ര സർക്കാരിന്റെ അവഗണന, റെയിൽവേ അവഗണന, രാജ്യത്താകെ തൊഴിലില്ലായ്മ രൂക്ഷമാകുന്ന പ്രശ്നങ്ങൾ, കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് ഒരു ചെറിയ സമരം ഇന്ത്യയിലെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാരിനെതിരെ നടത്തിയോ? നടത്തിയിട്ടില്ല. പകരം സമരം ചെയ്യാൻ വരുന്നവർക്ക് പോലും എന്തിനാണ് സമരമെന്നറിയാത്ത ലോകം കണ്ട ഒരു പുതിയ തരം സമരം, താൻ പ്രമാണിത്തത്തിന് കയ്യും കാലും വെച്ച ഒരു പ്രതിപക്ഷ നേതാവും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റുമാരെക്കാൾ മികച്ച സംസ്ഥാന പ്രസിഡന്റ് എന്ന് തോന്നുന്ന നിലയിൽ കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കുന്ന ഒരു കെ പി സി സി പ്രസിഡന്റും സമരത്തിന് ആഹ്വാനം ചെയ്യുകയാണ്. എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ഞാനിപ്പോ പറയുന്നില്ല. മുഖ്യമന്ത്രി മന്ത്രിമാരും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാനിത് പറയാൻ ഉദ്ദേശിക്കില്ല. ഇന്നും K P C C president പറഞ്ഞ നാളെ തിരുവനന്തപുരത്ത് വെച്ച് കാണാം. ഇതെന്താ ഗുസ്തി മത്സരം? ഇത് ഗുസ്തി മത്സരമാണോ? ഈ നവകേരള സദസ്സ് വന്നെന്ന് മുതൽ ഇന്ന് വരെ ഇതിനെ ഇല്ലാതാക്കാൻ എന്തൊക്കെ ശ്രമമാണ് നടത്തിയത്. യഥാർത്ഥത്തിൽ അതിന്റെ ബസ്സിന്റെ ഡ്രൈവർക്ക് ഒരു പ്രത്യേക അവാർഡ് കൊടുക്കണം. കാരണം എപ്പോഴാ മുമ്പിൽ ആള് ചാടി വീഴാന്നറിയില്ല, ബ്രേക്കും ഒക്കെ നോക്കി പോണ്ടേ. ചിലർ പറഞ്ഞു ഇത്തരം അക്രമ സമരങ്ങൾ തലസ്ഥാനത്ത് പ്രത്യേകിച്ചെത്തുമ്പോൾ പങ്കാളിത്തത്തെ ബാധിക്കില്ലേ? ശരിയാണ്, പങ്കാളിത്തത്തെ ബാധിച്ചിട്ടുണ്ട്. ഇത്തരം അക്രമ സമരങ്ങൾ തിരുവനന്തപുരത്തെ പങ്കാളിത്തത്തെ ബാധിച്ചിട്ടുണ്ട്. ആശങ്ക ശരിയാണ്. പതിനായിരം കസേരയിട്ടവർ പതിനായിരം കസേര പോരാണ്ട് ഇരുപതിനായിരത്തിലധികം കസേര വേണ്ടി വന്നു. പങ്കാളിത്തത്തെ ബാധിച്ചു എന്നുള്ളത് വസ്തുതയാണ്. ഇരട്ടിയിലധികം ആളുകൾ വന്നു. ഞങ്ങൾ വോട്ട് ചെയ്ത് അധികാരത്തിലെത്തിച്ച ജനങ്ങൾ, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി വോട്ട് ചെയ്യാതെ പോയി അധികാരത്തിൽ വന്നൊരു സർക്കാർ, ആ സർക്കാർ ജനങ്ങളെ കാണാൻ വരുമ്പോൾ, ജനങ്ങളോട് പറയാൻ വരുമ്പോൾ, ഞങ്ങളെ കേൾക്കാൻ വരുമ്പോൾ അതിനെ തകർക്കാനുള്ള ശ്രമം ജനാധിപത്യപരമല്ല എന്ന പ്രഖ്യാപനമാണ് നവകേരള സദസ്സിൽ കാണുന്നത്. അതുകൊണ്ട് ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് ഒന്നും കടക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബാലറ്റിലൂടെ ആദ്യമായി അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ പലർക്കും ഉറക്കം നഷ്ടപ്പെട്ടിരുന്നു. അന്ന് ഉറക്ക ഗുളികയൊന്നുമില്ല, വല്ലാതെ ബുദ്ധിമുട്ടിക്കാണ് അവരൊക്കെ. എന്നാൽ ഇന്ന് ഉറക്ക ഗുളികയുണ്ട്, അതുകൊണ്ട് ചിലരൊക്കെ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടാവും. എന്നാലും ഉറക്കം നഷ്ടപ്പെട്ടവർ, നമുക്ക് നന്നായി ഉറങ്ങാൻ പറ്റിയിട്ടില്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് എന്താ പറയുക നമുക്ക് തന്നെ അറിയില്ലല്ലോ. എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്, എന്തൊക്കെയോ വിളിച്ചു പറയുന്നവരായി മാറുന്നു. താൻ പ്രമാണിത്തത്തിന്റെ പ്രതീകമായ ആൾരൂപമായ പ്രതിപക്ഷ നേതാവും ഞാൻ ഏത് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണെന്ന് ഓർമ്മയില്ലാതെ കോൺഗ്രസിനെ കേരളത്തിൽ നയിക്കുന്ന കെ പി സി സി പ്രസിഡന്റും എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്.